ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഏറെ നടന്നു തളർന്നതല്ലേ, വഴിയേതെന്നറിയാതുഴന്നതല്ലേ. ഋതുഭേദങ്ങളേൽപ്പിച്ച താപവും ശൈത്യവും ഏറെ സഹിച്ചു നടന്നതല്ലേ. വെയിലാറും തൊടിയിലും പ്രാവുകൾ ചെന്നു ചേക്കേറും പഴയ നാലുകെട്ടിൻ്റെ ചായ്പിലും പാതിയിടിഞ്ഞ കുളക്കൽ പടവിലും പാതയോരത്തെഴുമാലിൻ തറയിലും മൺചുമരിൻ നെഞ്ചിലെ കൽവിളക്കിൻ്റെ അന്ത്യനിശ്വാസം പുകയും തളത്തിലും പത്തി വിടർത്തി നിന്നാടിയ ശബ്ദങ്ങൾ നിദ്രയിലാഴും നഗരസത്രത്തിലും ആൾത്തിരക്കിൻ്റെ നടുവിലും നമ്മൾക്ക് നാം തീർത്തതാകും ഏകാന്തതാദ്വീപിലും ദുഃഖഭാരങ്ങളിറക്കുവാൻ അന്യോന്യമത്താണിയായി നാം. കൊച്ചു സ്വപ്നങ്ങളും കൊത്തിയുടച്ചു കൊറിച്ചിരുന്നു. ശ്രമതപ്തമാം പാദം തരളമാം പാണിയാലൊട്ട് തലോടിയിരുന്നു മയങ്ങി നാം. അല്പമാത്രങ്ങളാം വിശ്രമവേളകൾ. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. എത്തേണ്ടിടത്തെത്തുവാനിനി എത്രയുണ്ടെത്രയുണ്ടെന്നറിയാത്തൊരീ യാത്രയിൽ തമ്മിൽ ചുമലൊത്തു വീണ്ടും ചുവടുവച്ചുന്മതൻ ഹ്ലാദ വിഷാദങ്ങളൊക്കെയും പങ്കുവച്ച് പങ്കുവച്ചന്തരാ പങ്കുവച്ചങ്ങനെ സഞ്ചരിക്കേ വന്നു മറ്റൊരിടവേള. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്ക് മറ്റയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക.
മാമ്പൂരുക്കുന്ന വേനലിനെ, കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ, പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ, പൂവാം കുരുന്നിലരിക്കും പുഴുവിനെ, കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്നതിൻ കന്നിയിളം ചോരയൂറ്റുന്നൊരോന്തിനെ, പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെയോർത്തു നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും. എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. കന്നിവെറിയിൽ മകരക്കുളിരിനെ, കർക്കിടക കരിവാവിൽ തെളിവുറ്റ ചിങ്ങപ്പുലരിയെ, സാന്ദ്രമൗനങ്ങളിൽ സംഗീതധാരയെ, കാളും വിശപ്പിലും നല്ലോണമുണ്ണുന്ന നാളിനെ, കല്ലിൻ്റെ ഉള്ളിലുമേതോ കരുണതൻ മൂർത്തിയെ നമ്മൾ കിനാവു കാണുന്നു. കിനാവുകൾ നമ്മളെ കൈപിടിച്ചെങ്ങോ നടത്തുന്നു. പേടിപ്പെടുത്തുമിരുട്ടിലും സ്വപ്നമായോടി അരികിലണഞ്ഞ വെളിച്ചത്തെ നമ്മുടെ പാട്ടിൻ തിടമ്പിലാവാഹിച്ചു നമ്മൾ നടന്നു. വിടർന്നു പുലരികൾ. സ്വപ്നങ്ങൾ പണ്ട് സ്വാതന്ത്ര്യമെന്നൊരനൽപലാവണ്യത്തെ നമ്മുടെ പൂർവികർ കണ്ടു മോഹിച്ചു. പല വില്ലൊടിച്ചിങ്ങു കൊണ്ടു കുടിവച്ചു. പിന്നെ നാം ഓർക്കുന്നു സ്വപ്നങ്ങൾ നൽകിയ സപ്തവർണാഞ്ചിത ചിത്രവടിയൂന്നിയൂന്നി നടന്നു നാം. കാലദേശങ്ങൾ തൻ കാണാക്കരകളെ കാലടിപ്പാടുകളാൽ അളന്നങ്ങനെ ഉൾക്കിടിലങ്ങളും ഉത്കണ്ഠയും നവ്യഹർഷാത്ഭുതങ്ങളായി തീരുമീ യാത്രയിൽ വന്നണയുന്നു. വഴിയേതിനി എന്നു തമ്മിൽ നാം ആരായുമീ തമോബിന്ദുവിൽ. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഇന്നേതു ഖാണ്ഡവത്തിൻ മടിത്തട്ടിലോ വന്നകപ്പെട്ടു നാം ശാർങ്ഗകപ്പക്ഷികൾ. ഒക്കെയും ഭക്ഷിക്കുവാനോങ്ങി അഗ്നിയാ ദിക്കിലെവിടെയോ നിൽപ്പൂ കൃശാണുവായി.
അഗ്നിയിൽ നിന്നും ഈ ആരണ്യകത്തിനെ രക്ഷിക്കുവാൻ മാരി പെയ്യിക്കുവാൻ ഒരാൾ, മാരി പെയ്താലോ പ്രതിരോധമായി ശരമാരി പെയ്യിക്കുവാൻ ഗാണ്ഡീവധാരിയായി തട്ടുടുത്തങ്ങനെ മറ്റൊരാൾ. ഇങ്ങകപ്പെട്ടൊരു ശാർങ്ങകപ്പക്ഷികളാണു നാം, ഇങ്ങകപ്പെട്ടൊരു ശാർങ്ങകപ്പക്ഷികളാണു നാം. നമ്മൾക്കുയിർത്തന്ന ഭൂമിയോ പാവമാം തൻ മക്കളെ ഓർത്തു കേഴും ജരിതയായി തീ തിന്നുരുകുന്ന നെഞ്ചുമായി പാറി വന്നേതോ ദുരന്തമുനമ്പിനെ ചുറ്റുന്നു. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്ക് മറ്റയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. എത്ര വേഗം നീ മയക്കത്തിലാഴുന്നു, നിദ്രയിലെല്ലാ ഭയങ്ങളും മായുന്നു. നിൻമുഖത്തെന്തൊരു ശാന്തത, ഈ വാഴ്വിൽ നമ്മൾക്ക് നഷ്ടമായി തീർന്നൊരു ശാന്തത. എന്തേ ചിരിക്കുന്നു നീ അറിയാതെ നിൻ ചുണ്ടിൽ നിഗൂഢസ്മിതങ്ങൾ വിടർത്തുന്ന സ്വപ്നങ്ങൾ എൻ്റേതുമല്ലയോ? ജീവിതവൃക്ഷം തളിർക്കുന്നു പൂക്കുന്നു, പിന്നെയാ പുഷ്പങ്ങൾ നൗകാഗൃഹങ്ങളായി മാറുന്നു, ദിക്തടാകങ്ങളിലൂടെ ഒഴുകുന്നു. പൊട്ടിച്ചിരിക്കുന്നവയ്ക്കുള്ളിൽ നമ്മുടെ കൊച്ചുമക്കൾ. നാം സമയതീരങ്ങളെ ചുറ്റിപ്പടരുന്ന പൊൻചങ്ങലയിലെ പൊട്ടാത്ത കണ്ണികളാവുന്നു. നമ്മൾ ഈ ആരണ്യകത്തിൻ നടുവിലും ദാവാഗ്നി ആഹരിക്കാത്തൊരു ശാർങ്ങകപ്പക്ഷികൾ. സ്വപ്നങ്ങൾ ചൂടു പകർന്നു വിരിയിച്ച സത്യങ്ങളാവുക നാം, സത്യഗാഥകൾ. നീ മയക്കത്തിലുമൊന്നു ഞരങ്ങിയോ? മാമരച്ചില്ലയിൽ കാറ്റു കലമ്പിയോ? അഗ്നി ഉണർന്നുവോ? ഇല്ലില്ലിലച്ചാർത്തിനും അപ്പുറം അസ്തമയത്തിൻ്റെ ശോണിമ. അസ്ത്രശീൽക്കാരമോ കാതു തുളച്ചൊരു ദുശകുനപ്പക്ഷി ചൂളമടിച്ചതോ? ദുശ്രവണങ്ങളാം ശബ്ദങ്ങൾ ദുസ്സഹ ദൃശ്യങ്ങൾ എത്രയോ ദൈന്യ ദുരന്തങ്ങൾ പിന്നിട്ടു പോന്നവർ നാം. കൊടും കാട്ടിലെ പർണകുടീരത്തിലും സ്വച്ഛശാന്തമായി പണ്ടുറങ്ങിയില്ലയോ ഭൂമിതൻ നന്ദിനി. ഇന്നു നീ ഭദ്രേ സുഖമായുറങ്ങുക. കണ്ണിമ പൂട്ടാതെ ഈ ഇടവേളയിൽ ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഇനിയും കിനാവുകൾ കണ്ടു ചിരിക്കുക. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഇനിയും കിനാവുകൾ കണ്ടു ചിരിക്കുക.